Hello guys, welcome back to my YouTube channel. ഞാൻ ഇപ്പോൾ ഉള്ളത് എടക്കര മുണ്ടയിൽ മറൈൻ മിറാക്കിൾ വന്നിട്ടില്ലേ, അതിനെ കാണാനാണ് കേട്ടോ ഞാൻ കാര്യമായിട്ട് വന്നത്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നത്. ഇവിടെ ദാ ഒരുപാട് പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഒരുപാട് കാറുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ദാ ഞങ്ങൾ അതിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ പിക്ചറൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? അങ്ങനെ ദാ ഞങ്ങളിതാ ഇനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോകുകയാണ് കേട്ടോ. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ അങ്ങനെ നിന്നിട്ടോ ഇവിടെ കുറച്ച് നേരം വെയിറ്റിങ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഉള്ളിലേക്ക് കയറിട്ടോ ഗൈസ്, ടിക്കറ്റൊക്കെ കൊടുത്ത് കണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ വലിയൊരു യമുനെ കണ്ടിട്ടോ, നല്ല ഹൈറ്റുള്ളൊരു യമുന കേട്ടോ. ഇവർ രണ്ട് പേരും ഒപ്പമാണ് കേട്ടോ നടക്കണത്. അങ്ങനെ ഇതാ കുറേ ആനിമൽസിനൊക്കെ കണ്ടിട്ടോ ഞങ്ങൾ. കുറേ ഒരുപാട്, ബാക്കിയുള്ളതിൻ്റെ പേരാളൊന്നും എനിക്കറിയില്ല കേട്ടോ. കുറേ ആനിമൽസിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള ട്രീ ഇല്ലേ, ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിറച്ച് പക്ഷികളായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളറായിട്ടുള്ള ഒരുപാട് പക്ഷികളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ തന്നെ ഞങ്ങൾ മെർമെയ്ഡിനെ കാണാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ കുറച്ച് നടക്കാൻ കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് ഫിഷുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളറ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറിലെ ഫിഷുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു ഫിഷുകളായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇതാ നല്ല രസമില്ലേ കാണാൻ. നല്ല വലിയ ഷാർക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഒരുപാട് ഉണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ. അങ്ങനെ ഇതാ ഇപ്പോൾ കാണില്ലേ, ഈ ഒരു ഭാഗത്തായിട്ട് നിറച്ച് ഫിഷുകൾ, കളർ ഫിഷുകൾ കൂട്ടം കൂടിയിട്ടുണ്ടായിരുന്നു. വലിയ ഷാർക്കുകളൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഷാർക്കുകളുണ്ടായിരുന്നു കേട്ടോ. വലിയതായിരുന്നു കേട്ടോ. നല്ല ഡാർക്ക് വാട്ടർ ആയിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഷാർക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫിഷിൻ്റെ സർക്കസൊക്കെ കാണാൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഫിഷിൻ്റെ കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നല്ല മനോഹരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. പല തരത്തിലുള്ള ഫിഷ് ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മെർമെയ്ഡിൻ്റെ അടുത്തെത്തുന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കണം കേട്ടോ. ഈ ഒരു മീനില്ലേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അതിനെ കുറേ നേരം നോക്കി ഞാൻ നിന്നിട്ടോ.
അങ്ങനെ അതാ മെർമെയ്ഡിൻ്റെ ഷോ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കളർ ഉണ്ടായിരുന്നു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. ഒരു കളർ പേർപ്പിളും മറ്റേ കളറ് പിങ്കും ആയിരുന്നു കേട്ടോ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പിങ്കിനായിരുന്നു കേട്ടോ. എനിക്ക് കുറേ ഫ്ലൈ കിസ്സും ലവും എന്താ വെള്ളം കൊണ്ട് ഫ്ലൈ കിസ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമസ്തേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് കാണിച്ചു തന്നത് പിങ്കായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. പിങ്കിനാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. മെർമെയ്ഡിനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ പ്ലേസിലേക്ക് പോയിട്ടോ. തൊട്ടപ്പുറത്തുള്ള പ്ലേസിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എന്താ മസാജ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. നമ്മളെ കയ്യും നമ്മളെ കാലൊക്കെ മസാജ് ചെയ്താൽ നല്ല സോഫ്റ്റ് നല്ല സുഖം ഉണ്ടാവും കേട്ടോ ഗൈസ്. എനിക്ക് എന്താ കുറേ നേരം കൈമൊക്കെ ഇങ്ങനെ കാട്ടി തന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സുഖം കിട്ടിയിട്ട് അനിയനും കാട്ടി കൊടുത്തിട്ടോ. അനിയനെ കണ്ടപ്പോൾ കുറച്ചുകൂടെ മാറി നിന്നു കേട്ടോ. പിന്നെ അതാ ചോളാപ്പൊരിക്കാരുണ്ടായിരുന്നു. പിന്നെ അതാ പേൻ ചീർപ്പാളും നമ്മളെ ചീർപ്പാളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വട്ടച്ചീർപ്പൊക്കെ അതുണ്ടായിരുന്നു. പിന്നെ അനിയന് പഞ്ഞിമുട്ടായി വാങ്ങിക്കൊടുത്തിട്ടോ. അവർക്ക് പഞ്ഞിമുട്ടായി വേണം പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഞ്ഞിമുട്ടായി. അങ്ങനെ അതാ പഞ്ഞിമുട്ടായിയൊക്കെ വാങ്ങി. പിന്നെ ഇതാ ഒരുപാട് മുട്ടായികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുളിയിഞ്ചി, കറുത്തച്ചാറ്, പിന്നെ ജെല്ലി പോലത്തെ ജെംസ് മുട്ടായി, അങ്ങനെ ഇതാ കുറേ മുട്ടായികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടായി തെരുവാൾ മരക്കായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ അതാ സ്ട്രോബെറിൻ്റെ മുട്ടായികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ അതാ പല സൈസിലുള്ള കടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ കുട്ടികൾക്ക് പറ്റിയ കളിപ്പോക്ക്, പിന്നെ കുപ്പിവളകൾ, കമ്പി വളകൾ, മാല, മുത്തുമാല, അങ്ങനെ പല സൈസിലെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു തെരുവിൽ. ഞങ്ങൾ കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അലുവ, അലുവ കണ്ടില്ലേ, എനിക്ക് അലുവ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് കറുത്ത അലുവയാണ് കേട്ടോ ഇഷ്ടം. അലുവ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ട് അലുവ വാങ്ങാതൊക്കെ ഞാൻ എനിക്കായിട്ട് അലുവ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ സ്മോൾ ഇറുക്കികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബിഗ് ഇറുക്കികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ബണ്ണില്ലേ, നല്ല മോഡലായിട്ടുള്ള ബണ്ണാളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോതിരങ്ങൾ, നല്ല അടിപൊളിയായിട്ടുള്ള പേരൊക്കെ എഴുതാണ് മോതിരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കീ ചെയിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏഹ് നല്ല മോഡലായിട്ടുള്ള കീ ചെയിനുകളൊക്കെ ആയിരുന്നു. പിന്നെ കളിപ്പോക്ക് കണ്ടപ്പോൾ ഇപ്പം കണ്ടില്ലേ നോക്കണ്, ഓനക്കങ്ങനെ കളിപ്പോക്കൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സംഭവത്തിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ എണ്ണക്കടികൾ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഞാനിതാ ഒരു സ്ഥലത്ത് ഇരുന്നാണ്ട് ഇതാ പഞ്ഞിമുട്ടായി തിന്നാണ് കേട്ടോ. ഞാൻ എനിക്ക് പഞ്ഞിമുട്ടായി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഞ്ഞിമുട്ടായി നിലമ്പൂർപ്പാടിലൊക്കെ ഉണ്ടാവില്ലേ, ഞാനത് വാങ്ങാറുണ്ട് കേട്ടോ. നിലമ്പൂർപ്പാടിനൊക്കെ പോകുമ്പോൾ പഞ്ഞിമുട്ടായി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ കളിക്കാൻ പറ്റിയത്. ഈ ഒരു റൈഡിൽ ഞാൻ കയറണോ കയറണ്ടേ വിചാരിച്ചപ്പോൾ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഞാൻ കയറിയില്ല കേട്ടോ ഗൈസ്. അപ്പം ഈ റൈഡുകൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് റൈഡുകൾ ഉണ്ട് കേട്ടോ. ഏന്തർനാല, തോണി, ബ്രേക്ക് ഡാൻസ്, പിന്നെ ഇതാ കുതിരേൻ്റെ ഒക്കെ മരക്കത്ത് ഒരുപാട് റൈഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. അനിയനിതാ ഈ ഒരു കുതിരല്ലേ അതിന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ റൈഡിൽ. ഓനിക്കിതാ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ കയറിയപ്പോൾ.
ഞങ്ങളിതാ റൈഡൊക്കെ കാണാൻ പോയപ്പോൾ വേറെ ഒരാളെ കണ്ടിട്ടോ.
യെസ്, അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത്.
മനസ്സിലായില്ലേ? നമ്മളെ മെർമെയ്ഡത്തെ പിങ്ക് കളറിലെ ആളാണ് കേട്ടോ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇന്നതാ കെട്ടിപ്പിടിച്ചതാ എനിക്ക് കുറച്ച് എന്താ ഹാർട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ ഹാർട്ടൊക്കെ തന്ന് നെയിമൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പരിചയമൊക്കെ പെട്ടു കേട്ടോ ഞങ്ങൾ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടോ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇതാ അനിയനെ ഉണ്ടല്ലേ, അനിയനെ ഇതാ കെട്ടിപ്പിടിച്ച് ഹാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാരാ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ഷിഫുഡി എക്സ് വ്ളോഗറുടെ താത്തയാണ് കേട്ടോ ഇത്. താത്താക്കും ഹാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളും കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന് താത്താനൊപ്പം നിന്നാണ്ടൊക്കെ. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ എണ്ണക്കടികളാണ് കേട്ടോ കഴിച്ചത്. കോൺഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അത് സോസൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട് ഭാഗത്ത് കൂടെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പിന്നെ ബാക്ക് ഭാഗത്ത് കൂടെ തന്നെയാണ് കേട്ടോ ഇറങ്ങണത്. അങ്ങനെ ഇതിൻ്റെ ബാക്കിലുള്ള ഡിസൈൻസുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങിയപ്പോഴുള്ള കാഴ്ച ഈ ഒരു ഹോഴ്സിനായിരുന്നു കേട്ടോ. അനിയനോട് കയറണ ചോദിച്ചപ്പോൾ ഓന് ഭാവം കണ്ടില്ല, ഓൻ കയറിയതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.